Hi all, good evening. ഈ വീഡിയോയിൽ പറയുന്നത് ഡയോഡിനെ കുറിച്ചാണ്. ഒരു പി എൻ ജംഗ്ഷൻ Diode എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യൂണി ഡയറക്ഷൻ ഇലക്ട്രോണിക് കമ്പോണന്റ് ആണ്. ഇതാണ് അതിന്റെ ഒരു സ്ട്രക്ചറൽ ഡയഗ്രാം എന്ന് പറയുന്നത്. ഒരു പി റീജിയൺ ഉണ്ടാവും, അതേപോലെ തന്നെ എൻ റീജിയൺ ഉണ്ടാവും, പിന്നെ അതിന്റെ ഇടയിൽ ഒരു ജംഗ്ഷൻ ഉണ്ടാവും. ഈ പി റീജിയൺ ആണ് എന്ത് ആനോഡ് എന്ന് പറയുന്നത്, എൻ റീജിയൺ കാത്തോഡും. അതായത് ഒരു ഡയോഡിന് രണ്ട് ലീഡാണ് ഉണ്ടാവുക, ഒന്ന് ആനോഡും ഒന്ന് കാത്തോഡും. ഇതാണ് അതിന്റെ സിമ്പൽ. ഈ കറണ്ട് ഫ്ലോ ഉണ്ടാകുന്നത് എപ്പോഴും ആനോഡ് ടു കാത്തോഡാണ്. അതുകൊണ്ടാണ് ഇതൊരു യൂണി ഡയറക്ഷൻ ഇലക്ട്രോണിക് കമ്പോണന്റ് എന്ന് പറയുന്നത്. ഇതിന്റെ സിമ്പലും ശ്രദ്ധിക്കുക, സിമ്പലിന്റെ അതേ ഡയറക്ഷനിലായിരിക്കും കറണ്ട് ഫ്ലോ ചെയ്യുക. Diode രണ്ട് ടൈപ്പ് ഉണ്ട്, ഒന്ന് സിലിക്കൺ, രണ്ടാമത്തത് ജർമേനിയം ടൈപ്പ്. Silicon, germanium. ഇനി Diode എപ്പോഴാണ് ഓൺ ചെയ്യുക അത് നോക്കാം. ആനോഡിനും കാത്തോഡിനും അക്രോസ് ആയിട്ട് പോയിന്റ് സെവൻ വോൾട്ടേജ് കിട്ടിയാലേ അത് ഓൺ ആവുള്ളൂ. ക്ലിയർ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആനോഡിൽ കാത്തോഡിനേക്കാളും പോയിന്റ് സെവൻ വോൾട്ട്, ഈ പോയിന്റ് സെവൻ എന്ന് പറയുന്നത് സിലിക്കൺ ഡയോഡിനാണ്. സിലിക്കൺ ഡയോഡിനാണെങ്കിൽ point five to point seven volt. Germanium diode ആണെങ്കിൽ point two to point three voltage. ഇത് വോൾട്ടേജ് ആണ്. ഈ വോൾട്ടേജ് ഡിഫറൻസ് ഉണ്ടായാൽ മാത്രമേ എന്താവുള്ളൂ, Diode ഓൺ ആകുള്ളൂ. അതായത് കാത്തോഡിനേക്കാളും പോയിന്റ് സെവൻ വോൾട്ടേജ് പോസിറ്റീവ് ആനോഡിലേക്ക് ഉണ്ടാവണം, എന്നാൽ മാത്രമേ എന്താവുള്ളൂ, Diode ഓൺ ആവുള്ളൂ. ഈ ഒരു ബേസിക് കാര്യം മനസ്സിലുണ്ടാവണം. അടുത്തത് നമുക്ക് എന്താണ്, ഒരു Diode ചെക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്? വളരെ സിമ്പിളാണ്. എങ്ങനെ നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മൾ മൾട്ടിമീറ്റർ Diode എന്നുള്ള ഫംഗ്ഷനിലേക്ക് നമ്മൾ സെലക്ട് ചെയ്യണം. ഓൾറെഡി ഞാനൊരു മൾട്ടിമീറ്ററിന്റെ ഡീറ്റെയിൽ വീഡിയോ എൻ്റെ ചാനലിൽ കൂടി ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും എങ്ങനെ മൾട്ടിമീറ്റർ യൂസ് ചെയ്യാന്നുള്ളത്. ഞാൻ ഡയറക്റ്റ് അതിലേക്ക് പോവുകയാണ്. ഇവിടെ ഡയോഡിന്റെ സിമ്പൽ ഉണ്ട്. ആ സിമ്പലിൽ എത്താൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യുന്നു, സെലക്ട് സ്വിച്ച് കൊടുത്തു. ഇവിടെ ഡയോഡിന്റെ സിമ്പൽ വരും. ഇനി ശ്രദ്ധിക്കാം, ഈ രണ്ട് ഇത് രണ്ടാണല്ലോ പ്രോബ്. ഈ രണ്ട് പ്രോബ് ഷോർട്ട് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കും നോക്ക്. അവിടെ സീറോ വോൾട്ട് എന്ന് കാണും. ഓപ്പൺ ചെയ്യുമ്പോൾ ഓപ്പൺ ലൂപ്പ് എന്ന് കാണും. ഇനി ഇതാണ് Diode. കാരണം രണ്ട് ലീഡാ ഉള്ളത്. ഇത് വൺ എൻ നാലായിരത്തി ഏഴ് എന്ന് പറയുന്ന ഒരു ഡയോഡാണ്. അത് ശരിക്കും സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും. വൺ എൻ നാലായിരത്തി ഏഴ്, വൺ എൻ മീൻസ് ഒരു ജംഗ്ഷൻ എന്നാണ് മീനിങ്. ഇനി എങ്ങനെ ടെസ്റ്റ് ചെയ്യാന്ന് നോക്കാം.
ഞാനിവിടെ ടെസ്റ്റ് ചെയ്യുമ്പോൾ മീറ്റർ ശ്രദ്ധിക്കുക. ആദ്യം ഞാൻ ഏതെങ്കിലും ഒരു ലീഡിൽ പോസിറ്റീവ് കണക്ട് ചെയ്തു, അത് പ്രോബ് കണക്ട് ചെയ്തു, നെഗറ്റീവ് ടച്ച് ചെയ്തു. ഇപ്പോഴെന്താണ്? ഓപ്പൺ ലൂപ്പ്, അതായത് ഓപ്പൺ എന്നാണ് കാണുന്നത്. ഇനി ഞാൻ നേരെ റിവേഴ്സ് കൊടുത്തു നോക്കുക. നേരത്തെ പോസിറ്റീവ് കൊടുത്തെടുത്ത് നെഗറ്റീവും, നെഗറ്റീവ് കൊടുത്തെടുത്ത് പോസിറ്റീവും കൊടുത്തു നോക്കുക. കണ്ടോ, പോയിന്റ് സിക്സ് വോൾട്ടേജ് എന്ന് കാണും. അതായത് നേരത്തെ പറഞ്ഞ അതേ വർക്കിംഗ് ആണ്. Diode എന്ന് പറയുന്നത് ഒരു ഡയറക്ഷനിലായിരിക്കും. അതായത് ഒരു ആനോഡിൽ പോസിറ്റീവും കാത്തോഡിൽ നെഗറ്റീവും വരുമ്പോൾ മാത്രമേ എന്തുള്ളൂ, Diode ഓൺ ആവുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഈ കണ്ടീഷൻ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ ആ Diode ഗുഡ് ആയിരിക്കും. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, Diode ചെക്ക് ചെയ്യുക, ഗുഡ് ആണോ ബാഡ് ആണോ ചെക്ക് ചെയ്യുക. രണ്ടാമത്തേത് അതിന്റെ ആനോഡ് ഏതാണ്, കാത്തോഡ് ഏതാണ്. നമ്മളിപ്പോൾ ഇവിടെ കൊടുക്കുമ്പോൾ അവിടെ പോയിന്റ് സിക്സ് വോൾട്ടേജ് കാണിക്കുന്നുണ്ടല്ലോ, ആ സമയത്ത് ഈ പ്രോബിന്റെ പോസിറ്റീവ് ഏത് ലീഡിലാണോ ഉള്ളത് അത് ആനോഡും, പ്രോബിന്റെ നെഗറ്റീവ് ഏത് ലീഡിലാണ് ഉള്ളത് അത് കാത്തോഡും ആയിരിക്കും. പിന്നെ വേറെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, വൺ എൻ നാലായിരത്തി ഏഴില് നമ്മൾ വാങ്ങുമ്പോൾ തന്നെ ഒരു ലൈൻ കിടക്കുന്നുണ്ടാവും, ഒരു സിൽവർ ലൈൻ. ശ്രദ്ധിച്ചില്ലേ? ഒരു സിൽവർ ലൈൻ ഇതാ ഇവിടെ ഒരു സിൽവർ ലൈൻ കാണാം. അതായിരിക്കും കാത്തോഡ്, ഇത് ആനോഡായിരിക്കും. നമുക്ക് ഡയറക്റ്റ് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റിയ ഒരു നോട്ടിഫിക്കേഷനാണ് അത്. ഇവിടെ ഈ ഈ റിങ് ഉണ്ടാവും, ഒരു സിൽവർ റിങ് കറക്റ്റ് ഉണ്ടാവും. ആ റിങ് കാത്തോഡായിരിക്കും, അതിന്റെ തൊട്ടപ്പുറം ആനോഡായിരിക്കും. എല്ലാ ഡയോഡ്സും നമുക്ക് ഇതേ മെത്തേഡിൽ തന്നെ ചെക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് ഒരു ഡയറക്ഷനിൽ മാത്രം കണ്ടക്ഷൻ ഉണ്ടാവും, മറ്റേ ഡയറക്ഷനിൽ ഓപ്പൺ ലൂപ്പ് ആയിരിക്കണം, ഓപ്പൺ ആയിരിക്കണം. പിന്നെ വേറൊരു Diode എടുത്ത് നോക്കാം. ഇതാണ് ഫോർ വൺ ഫോർ എയ്റ്റ് എന്ന് പറയുന്ന ഒരു Diode. നമ്മൾ നോക്കുക, അതിൻ്റെ അകത്ത് നമ്പർ നമുക്ക് അതിൻ്റെ മുകളിൽ തന്നെ എഴുതിയിട്ട് കാണാൻ പറ്റും. Four one four eight four one തിരിച്ചു വെക്കാം, one N four one four eight കാണാൻ പറ്റും. നമ്മൾ മിക്കവാറും എല്ലാ ഡയോഡിലും അതിൻ്റെ മുകളിൽ തന്നെ നമ്പർ ഉണ്ടാവും. ഇനി നമുക്കിത് ചെക്ക് ചെയ്ത് നോക്കാം, ഇതിന്റെ ആനോഡും കാത്തോഡും നോക്കാം. അതുപോലെ തന്നെ ഇത് ഗുഡ് ആണോ ബാഡ് ആണോ നോക്കാം. ഞാൻ ഏതെങ്കിലും ഒരു ഒരു ലീഡ് എടുത്തു, അതിൽ പോസിറ്റീവ് കൊടുത്തു, നെഗറ്റീവ് കൊടുത്തു. ഇപ്പൊ മീറ്റർ നോക്കുക, മീറ്റർ ഓപ്പൺ ലൂപ്പാണുള്ളത്, അതായത് ഓപ്പൺ ആണ്. ഞാൻ അടുത്ത് ഞാൻ റിവേഴ്സ് കൊടുത്തു, റിവേഴ്സ് കൊടുത്തപ്പോൾ ഒരു പോയിന്റ് സിക്സ് വോൾട്ടേജ് കണ്ടു. അപ്പൊ ഇതെന്താണ്? ഗുഡാണ്. ഒരു ഭാഗത്ത് കണ്ടക്ഷൻ ഉണ്ട്, മറുഭാഗത്ത് കണ്ടക്ഷൻ ഇല്ല. അപ്പോൾ ഇത് ഗുഡാണ്. പിന്നെ ഈ കാണുന്ന ഈ പോയിന്റ് സിക്സ് വോൾട്ടേജ് എന്ന് പറയുന്നത് ഡയോഡിന്റെ കട്ടിംഗ് വോൾട്ടേജ് ആണ്. അതായത് Diode ഫോർവേഡ് ബയാസിൽ വർക്ക് ചെയ്യുമ്പോൾ അതിന് അക്രോസ് ആയിട്ട് ഉണ്ടാകുന്ന വോൾട്ടേജ് ആണ് കട്ടിംഗ് വോൾട്ടേജ്. ആ വോൾട്ടേജ് ആണ് അതിൽ കാണുന്നത് പോയിന്റ് സിക്സ് വോൾട്ടേജ്. ഇതൊരു സിലിക്കൺ ടൈപ്പ് ആയിരിക്കും. കാര്യം സിലിക്കണിൽ point five to point seven volt drop ഉണ്ടാവും. അപ്പൊ ഇതൊരു സിലിക്കൺ ഡയോഡാണ്.
ഇനി അടുത്തത് സെനർ ഡയോഡാണ്. സെനർ Diode എന്ന് പറഞ്ഞാൽ നേരത്തെ കണ്ട അതേ സിമ്പല് ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇവിടെ ഒരു സെഡ് എന്ന് പറയുന്ന ഒരു സിമ്പൽ വരും. ആനോഡ് കാത്തോഡ് സെയിം ആയിരിക്കും.
സെനർ Diode സാധാരണ റിവേഴ്സിലാണ് ഉപയോഗിക്കുന്നത്. ബാക്കിയുള്ള Diode ഫോർവേഡിലാണെങ്കിൽ ഇത് റിവേഴ്സിലാണ് ഉപയോഗിക്കുക. പക്ഷെ ഇത് ഫോർവേഡിലും വർക്ക് ചെയ്യും, റിവേഴ്സിലും റിവേഴ്സിലാണ് ഇതിന്റെ വർക്കിംഗ്. ഇത് സാധാരണ ഉപയോഗിക്കുന്നത് വോൾട്ടേജ് സ്റ്റെബിലൈസർ അങ്ങനെയൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്.
ഫൈവ് വോൾട്ട് സെനർ ഡയോഡാണെന്ന് വിചാരിക്കുക. സെനർ Diode ആണെങ്കിൽ ഫോർവേഡിൽ നമ്മൾ എന്തായിരിക്കും, പോയിന്റ് ഒരു point five to point seven voltage ആയിരിക്കും. ഇനി റിവേഴ്സിൽ എന്തായിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈവ് വോൾട്ട് ആകുമ്പോൾ എന്ത് ചെയ്യും, അത് കണ്ടക്ട് ചെയ്യും. അപ്പൊ നമുക്കിതെങ്ങനെ ചെക്ക് ചെയ്ത് നോക്കാം. കാണുമ്പോൾ സാധാരണ Diode പോലെ തന്നെ ഉണ്ടാകാം. നമ്മൾ നേരത്തെ കണ്ട one N four one four eight അതേപോലത്തെയാണ് Zener Diode കാണാനുണ്ടാവുക. അപ്പൊ ഇതിൻ്റെ അകത്ത് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാവും ഇത്ര വോൾട്ടേജ് ആണ് എഴുതിയിട്ടുണ്ടാവും. അത് സൂക്ഷ്മമായിട്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് അതിന്റെ വോൾട്ടേജ്, ആ ബ്രേക്ക് ഡൗൺ വോൾട്ടേജ് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാവും. അപ്പൊ നേരത്തെ പറഞ്ഞ അതുപോലെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. സാധാരണ Diode ചെക്ക് ചെയ്യുന്ന പോലെ തന്നെ ആദ്യം ഞാൻ എന്ത് ചെയ്തു, പക്ഷെ ഇതിന്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഇത് റിവേഴ്സിലും എന്തുണ്ടാവും, കണ്ടക്ഷൻ ഉണ്ടാവും. ഇതിപ്പോ ടു പോയിന്റ് എയ്റ്റ് വോൾട്ട് ആയതുകൊണ്ട് തന്നെ റിവേഴ്സിലും എന്ത് ചെയ്യും, ഇത് കാണാൻ പറ്റും. കാരണം ഈ മൾട്ടിമീറ്ററിൽ നയൻ വോൾട്ടിന്റെ സപ്ലൈ ഉള്ളത്. അപ്പൊ ആ സപ്ലൈ ഉള്ള ഉള്ളതുകൊണ്ട് തന്നെ നയൻ വോൾട്ടിന് താഴെയുള്ള എല്ലാ സെനർ ഡയോഡും ഇതിൽ കണ്ടക്ട് ചെയ്യും. ഒരു ട്വൽവ് വോൾട്ട് സെനർ Diode ആണെങ്കിൽ ഇത് കണ്ടക്ട് ചെയ്യില്ല. കാരണം ഇതിൽ ഇതിൽ അക്രോസ് ആയിട്ട് ഏതാണ്ട് ഒരു നയൻ വോൾട്ടിന്റെ അടുത്ത് വരും, വർക്ക് ചെയ്യുമ്പോൾ അത്ര വരും. അപ്പോൾ ആ വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ നയൻ വോൾട്ടിന്റെ താഴെയുള്ള സെനർ Diode ചെക്ക് ചെയ്യുമ്പോൾ ഇതിൽ കണ്ടക്ട് ചെയ്തതായിട്ട് കാണും. നമുക്കത് ചെക്ക് ചെയ്ത് നോക്കാം. അത് ഞാൻ ഏതെങ്കിലും ഒരു ലീഡ് എടുത്തു, പോസിറ്റീവ്, ഇവിടെ നെഗറ്റീവ് വെച്ചു. അതെ, സ്ക്രീൻ ശ്രദ്ധിക്കുക, പോയിന്റ് സെവൻ വോൾട്ടേജ്, അതായത് അത് ഫോർവേഡ് കട്ടിംഗ് വോൾട്ടേജ് ആണ്. ഞാൻ റിവേഴ്സ് വെച്ച് നോക്കാണ്. റിവേഴ്സ് വെക്കുമ്പോൾ കാണുന്ന എന്താണ്, two point seven two one voltage. അതായത് അതിന്റെ reverse voltage two point eight volt ആണ്. അപ്പോൾ two point seven two three ആണ് അതിന്റെ അക്രോസ് ആയിട്ട് കിട്ടിയത്. അപ്പൊ ഇങ്ങനെയാണ് സെനർ Diode ചെക്ക് ചെയ്യുക. ഫോർവേഡിൽ ആ നേരത്തെ അതേ പോയിന്റ് സെവൻ വോൾട്ട് ഉണ്ടാവും. റിവേഴ്സിൽ അതിന് എത്രയാണോ ബ്രേക്ക് ഡൗൺ വോൾട്ടേജ് ആ വോൾട്ടേജ് അതിൽ കാണാൻ പറ്റും. എല്ലായ്പ്പോഴും ബ്രേക്ക് ഡൗൺ വോൾട്ടേജ് കാണാൻ പറ്റില്ല. കാര്യം ഇതിന്റെ ആ മൾട്ടിമീറ്ററിന്റെ വോൾട്ടേജ് അതിനേക്കാൾ ഈ സെനർ ഡയോഡിന്റെ ബ്രേക്ക് ഡൗൺ വോൾട്ടേജിനേക്കാളും കൂടുതലായിരിക്കണം. കൂടുതലല്ലെങ്കിൽ ഇങ്ങനെ വോൾട്ടേജ് കാണാൻ പറ്റില്ല. ഓപ്പൺ ലൂപ്പ് തന്നെ കാണാം. എന്ന് പറഞ്ഞാൽ ഓപ്പൺ ലൂപ്പ് കണ്ടാലും അതെന്താണ്, ഗുഡ് തന്നെയാണ്. നേരത്തെ അതേ ഡയോഡിന്റെ പ്രോപ്പർട്ടി ഉണ്ടെങ്കിൽ അത് ഗുഡ് തന്നെയാണ്.
പിന്നെ ഇതിൽ നമ്മൾ ഓൾറെഡി നോക്കിക്കഴിഞ്ഞ് ഫോർവേഡിൽ പോയിന്റ് സെവൻ വോൾട്ടേജ് ആണ്. അപ്പോൾ എപ്പോഴാണോ പോയിന്റ് സെവൻ വോൾട്ടേജ് കിട്ടുന്നത് ആ സമയത്ത് പ്രോബിന്റെ പോസിറ്റീവ് എവിടെയാണോ ഉള്ളത് ആ ലീഡായിരിക്കും ഇതിന്റെ ആനോഡ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ നെഗറ്റീവ് എവിടെയാണോ ഉള്ളത്, അതായത് ഫോർവേഡ് വോൾട്ടേജ് പോയിന്റ് സെവൻ കിട്ടുമ്പോൾ നെഗറ്റീവ് എവിടെയാണോ ഉള്ളത് അതാണ് കാത്തോഡ്. പിന്നെ ഒരു മാർക്കിംഗ് എന്താ ഉള്ള ഉള്ളത്, ഇതിന്റെ ബോഡി ശരിക്കും നോക്കിയാൽ മനസ്സിലാവും നമുക്ക്. ഇതിൻ്റെ അകത്ത് ഒരു നേരത്തെ ആ സിൽ one N four zero zero സെവനിൽ കണ്ട പോലത്തെ ഒരു റിങ്, അതിൽ സിൽവർ റിംഗ് ആണുള്ളത്, ഇതിലൊരു ബ്ലാക്ക് റിംഗ് ഉണ്ടാവും. ആ ബ്ലാക്ക് റിങ്ങിന്റെ അടുത്തുള്ളതാണ് എന്ത്, അടുത്തുള്ള ഈ ലീഡാണ് കാത്തോഡ്. നമുക്ക് ചെക്ക് ചെയ്തപ്പോഴും അങ്ങനെ തന്നെ കിട്ടിയത്. അതിൻ്റെ അപ്പുറമുള്ളത് ആനോഡ്. ഇത് മനസ്സിലാക്കുക. നേരത്തെ one N four one four എയ്റ്റിലും എന്താണ് ഈ ഒരു നൊട്ടേഷൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു, ഇങ്ങനെ ഒരു റിങ് അവിടെ ഉണ്ടായിരുന്നു. ആ റിങ്ങിന്റെ അടുത്തുള്ളതാണ് കാത്തോഡ് എന്ന് പറയുന്നത്. ഇത് വേറൊരു one N four zero zero seven ഡയോഡാണ്. ഇത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം, ഇതിന്റെ ആനോഡ് എവിടെ കാത്തോഡ് എവിടെ ചെക്ക് ചെയ്ത് നോക്കാം. ഞാനൊരു ലീഡിൽ പോസിറ്റീവ് വെച്ചു, അടുത്ത ലീഡിൽ നെഗറ്റീവ് വെച്ചു. കണ്ടോ, സ്ക്രീനിൽ സീറോ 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 സീറോ, അതായത് ഷോർട്ട് എന്നുള്ള അവസ്ഥയാണ്. സീറോ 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 വോൾട്ട് എന്ന് പറഞ്ഞാൽ അത് ഷോർട്ടാണ്. കാരണം നേരത്തെ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ കാണിച്ചു തന്നു രണ്ട് പ്രോബ് കണക്ട് ചെയ്താൽ എന്താ കാണുന്നത്, സീറോ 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 സീറോ, അതായത് ഷോർട്ട് ആക്കിയതാണ്. അപ്പൊ അതേപോലെ തന്നെ ഇതിൽ വെക്കുമ്പോൾ എന്താണ് ഷോർട്ടാന്ന് കാണുന്നത്. ഞാൻ റിവേഴ്സും നോക്കി, അതും ഷോർട്ടാണ്. എന്ന് പറഞ്ഞാൽ ഈ Diode എന്താണ്, ഡാമേജ് ആണ്, ഡിഫക്റ്റ് ആണ്. പൊതുവെ എല്ലാ സെമി കണ്ടക്ടർ ഡിവൈസും ഏതാണ്ട് ഒരു ninety eight percentage semi conductor ഡിവൈസും normally അത് ഷോർട്ട് ആകാനാണ് സാധ്യത. ഡിഫക്റ്റ് ആകുമ്പോൾ ഷോർട്ട് ആകാനാണ് സാധ്യത. ഓപ്പൺ ആകാൻ ടു പെർസെൻറ്റേജ് സാധ്യത മാത്രമേ ഉള്ളൂ. ബാക്കി നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജും അത് ഷോർട്ട് ആകാനാണ് സാധ്യത. ഇതൊരു ഡിഫക്റ്റീവ് ഡയോഡാണ്. ഡിഫക്റ്റീവ് Diode ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്തില്ല, അതിന്റെ ആനോഡോ കാത്തോഡോ കാണേണ്ട കാര്യമില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഡയോഡിനെ കുറിച്ച് പറയാനുള്ളത്. എല്ലാ ഡയോഡും ഈ രീതിയിൽ തന്നെയാണ് ചെക്ക് ചെയ്യുക.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസ് ഇടുമ്പോൾ അറിയണമെങ്കിൽ നോട്ടിഫിക്കേഷൻ ബെൽ ബെൽ ബട്ടൺ അമർത്തുക. Okay, thank you.